ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നഗരസഭാ ഭരണസമിതിയിലെ ഏക സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം കോൺഗ്രസിന് നഷ്ടമായേക്കും. ആറ് സ്ഥിരം സമിതിയിൽ അഞ്ചെണ്ണത്തിൽ സി പി എമ്മും ഒന്നിൽ കോൺഗ്രസുമാണ് അധ്യക്ഷ സ്ഥാനത്ത്. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ഡി സി സി സെക്രട്ടറി കൂടിയായ കെ കൃഷ്ണകുമാറാണ് നിലവിൽ വഹിക്കുന്നത്. ഇതിൽ മാറ്റം വരുമെന്നാണ് സി പി എം നേതൃത്വം നൽകുന്ന സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം സി പി എം തിരിച്ചുപിടിച്ചേക്കും. മൂന്ന് കോൺഗ്രസ് അംഗങ്ങളും C P M B J P അംഗവും ഉൾപ്പെടുന്നതാണ് ആരോഗ്യ സ്ഥിരം സമിതി. ഇതിലേക്കാണ് ഒരു പൊളിച്ചെഴുത്തുണ്ടാകുക. ഷൊർണൂർ വിജയൻ സി പി എമ്മിലേക്ക് വന്നതിന് പുറകെ കൂടുതൽ പേരെ എത്തിക്കാനാവുമെന്ന പ്രതീക്ഷയും സി പി എം നേതൃത്വത്തിനുണ്ട്. നഗരസഭാ കൗൺസിലർ ഷൊർണൂർ വിജയൻ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേർന്നതോടെ നഗരസഭാ കൗൺസിലിൽ സി പി എമ്മിന് കേവല ഭൂരിപക്ഷമായി. ഇതുവരെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒറ്റകക്ഷി എന്ന നിലയിലായിരുന്നു നഗരസഭ ഭരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പല നിർണായക തീരുമാനങ്ങളിലും എസ് ഡി പി ഐ സ്വതന്ത്ര അംഗത്തിന്റെ പിന്തുണയും തേടിയിരുന്നു. ഇത് പലപ്പോഴും സി പി എമ്മിന്റെ രാഷ്ട്രീയ ധാർമ്മികതയെയും ചോദ്യം ചെയ്തു. ഷൊർണൂർ വിജയൻ സി പി എമ്മിലെത്തിയതോടെ തുലാസിലായിരുന്ന നഗരസഭാ ഭരണത്തിന് സ്ഥിരത കൈവരുമെന്നാണ് സി പി എം നേതൃത്വത്തിന്റെ പ്രതീക്ഷ. അതേസമയം കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതിനാൽ ഷൊർണൂർ വിജയന് വിപ്പ് ബാധകമാകുമെന്ന വാദം കോൺഗ്രസ് നേതൃത്വവും ഉന്നയിക്കുന്നുണ്ട്. മുപ്പത്തിമൂന്നംഗ കൗൺസിലിൽ പതിനാറ് അംഗങ്ങളായിരുന്നു സി പി എമ്മിനുണ്ടായിരുന്നത്. ഷൊർണൂർ വിജയൻ എത്തിയതോടെ പതിനേഴ് അംഗങ്ങളുടെ പിന്തുണയിൽ കേവല ഭൂരിപക്ഷമായി. ബി ജെ പിക്ക് ഒൻപത് അംഗങ്ങളുണ്ട്. ഷൊർണൂർ വിജയൻ പോയതോടെ കോൺഗ്രസിന് ആറ് അംഗങ്ങളായി കുറഞ്ഞു. ഒരു എസ് ഡി പി ഐ സ്വതന്ത്ര അംഗവുമുണ്ട്.